ഒരാൾ മുജാഹിദാകുന്നതിന് മുമ്പ് കാണിക്കുന്ന ലക്ഷണങ്ങളെ കുറിച്ചാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇപ്പൊ ഒരാളെ ഒരു സുപ്രഭാതത്തിലാണ്ട് വീണാണ്ട് ഇതാ ഞാൻ മുജാഹിദ് അങ്ങനെയൊന്നും ആവില്ല. അങ്ങനെ ആരും അപൂർവമായിട്ട് അയക്കണ അറിയില്ല. സ്വാഭാവികമായിട്ടും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ ആയിരിക്കും മുജാഹിദ് ആകല്. ആ സംഗതികൾ പലർക്കും തിരിച്ചറിയില്ല. ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മനസ്സിലായാലും വെച്ചാൽ ആ നാട്ടില് ഒരു മുജാഹിദ് പള്ളി വരുമ്പോ പെട്ടെന്ന് തൊട്ട് അയാള് കാണാ അവിടെ പള്ളിക്കൽ പോണ്. ചിലപ്പോ പള്ളി നിർമ്മാണത്തിലും ചിലപ്പോ കൂടി ഉണ്ടാവില്ല, പക്ഷെ എന്നാലും പള്ളിയിലൊക്കെ പോകും. അപ്പൊ ഇങ്ങനെ ചില ആൾക്കാർ പറയും, എനിക്ക് അന്നേ ഓനെ സംശയം ഉണ്ടായിരുന്നു, ഓന്റെ ചില വർത്താനങ്ങള് ഒരു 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 അങ്ങനത്തെ ഒരു ചായയുള്ള വർത്താനം എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. ചില ആളുകൾ പിന്നെ ആ പള്ളി വരുന്നിട്ടും പിന്നെ സംഘടനയിലും എന്തെങ്കിലുമൊക്കെ കൈക്കണ്ടിങ്ങനെ സജീവമായിട്ട് തന്നെ പള്ളി അതിലൊക്കെ കണ്ട് കൂടും. ചില ആളുകൾ ഇങ്ങനെ ആയിരിക്കും. അപ്പൊ ഇങ്ങനത്തെ ആളുകളെ കുറിച്ചൊക്കെ എങ്ങനെയാണ് അതിന്റെ ചില ലക്ഷണങ്ങൾ എന്നുള്ളതാണ് കുറിച്ചാണ് പറയാനുള്ളത്. ആദ്യമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സുഹൃത്തുക്കൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, മുജാഹിദിലും ശരിയുണ്ട്, ആ ഒരു വർത്താനം ഇങ്ങനെ ഇങ്ങനെ പറയും. പിന്നെ അടുത്തത് നമ്മൾക്ക് ചിലതൊക്കെ ശരിയാണ്, ആണ്ടും അതൊക്കെ കഴിച്ചേണ്ട തന്നെയല്ലേ ആ പറഞ്ഞ. പക്ഷേ കൂത്തുറാത്തീപൊന്നും അതൊന്നും ഒരു ശരിയില്ല. അതായത് മൂപ്പര് സുന്നിൽ തന്നെ ആയിരിക്കും ആ സമയത്ത് ഇങ്ങനെ ഒരു പറച്ചില് കുത്തുറാത്തീപൊന്നും അത്ര ഒരു ശരിയില്ല, ആ രൂപത്തിലുള്ള സംസാരങ്ങൾ വരും. പിന്നെ ഒരു ഗൾഫിൽ പോയാൽ ഗൾഫിൽ അതില്ല, ഗൾഫിൽ അതില്ല, സൗദിയിൽ അതില്ല, ഉഹുദിൽ അങ്ങനെയാണ്, അവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ അല്ലേ റസൂല് ജനിച്ചിട്ടുള്ള ആ സംസാരത്തിൽ ആ രൂപത്തിലുള്ള സംസാരം ഇങ്ങനെ വരും. അതുപോലെ തന്നെ പഴയ ഇപ്പൊ അങ്ങനത്തെ പ്രശ്നമില്ല, എന്നാലും മുജാഹിദുകളെ പ്രഭാഷണങ്ങൾ വരുമ്പോ എല്ലാ ചുളിയിൽ പോയി കണ്ട് ഒളിഞ്ഞു നിൽക്കുക. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, മൊബൈലിൽ തന്നെ കിട്ടുന്നു. പക്ഷെ എന്നാലും ഇതാണ്. പിന്നെ അതേമാതിരി വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായാല് അത് എന്തോ ഇതുണ്ട്, ആരാ ചെയ്തു, മറ്റേ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ മറ്റുള്ളവരൊക്കെ പറയും, എന്നുള്ളൊരു സംസാരം ഉണ്ടാവും. അല്ലെങ്കിൽ ഇനിയിപ്പോ ആ തങ്ങളെടുത്ത് ആ തങ്ങന്മാരടുത്ത് ഓലിങ്ങനെ ഇത് ഇതാക്കി തരില്ലേ എന്നുള്ള രൂപത്തിലുള്ള സംസാരങ്ങളൊക്കെ ഇങ്ങനെ ആദ്യം ആദ്യം വരും. പിന്നെ ആ ചരട് അത് കെട്ടലൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആണ്ട് ഇതിനൊക്കെ ഇങ്ങനെ പോകുമ്പോ ആ ചെല്ലണിക്കൊന്നും ചിലപ്പോ ഇങ്ങനെ പോയില്ല, ആ തിന്നാൻ നേരത്ത് ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ. പിന്നെ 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 അതും അങ്ങോട്ട് ഉപേക്ഷിക്കും. കാരണം അത് അങ്ങനെയാണ്. പിന്നെ ആളെ പോപ്പിച്ചാൽ പോകാന്നൊക്കെ പറയില്ല, ആ രൂപത്തിലൊക്കെ ഇങ്ങനെ പോയി എത്താ പോലും വിചാരിച്ച് അതിനോട് വലിയ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ മറ്റുള്ളവർ തന്നെ ചിലപ്പോ ഇങ്ങനെ ചെറുങ്ങനെ തുറന്ന് പറയും. പിന്നെ ഇതാവും. പിന്നെ അവസാനം മുജാഹിദ് ആയി കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ടും അത് ഉപേക്ഷിച്ചും. ചില ആളുകൾ മുജാഹിദ് ആയാലും ഭക്ഷണമൊക്കെ തിന്നുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് അത് മുജാഹിദുകളെ വിശ്വാസപ്രകാരം അത് ഭക്ഷണവും ഹറാമാണെന്നുള്ള കൃത്യമായിട്ട് അറിവില്ലാത്ത ആളുകളും ഉണ്ട്. അതിന്റെ ഗൗരവം ചിന്തിക്കാതെ, അവരെല്ലാം വിശ്വാസത്തിലുള്ള ഗൗരവം ചിന്തിക്കാതെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതൊന്നും മെയിൻ ചെയ്യാതെ കഴിക്കുന്ന ആൾക്കാർ അതുണ്ട് മുജാഹിദ് ആയ ശേഷം തന്നെ. അതിനാണ് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് മുജാഹിദ് എന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തൊക്കെ ഇങ്ങനെ നാട്ടിലിങ്ങനെ പോകുമ്പോൾ പള്ളി ഏതാണെന്ന് നോക്കില്ല, എല്ലാ പള്ളിയിലും കയറും. അതേമാതിരി ഇടക്കൊന്ന് പുറത്തെവിടെങ്കിലൊക്കെ പോയിക്കാണ്ട് മുജാഹിദ് പള്ളിക്കല് ജുമാക്ക് കയറും. എന്താണെന്നൊന്ന് അറിയാനൊരു ഇത്. അപ്പൊ ആ ഒരു ഇതില് ഒന്ന് ജുമാക്ക് കയറും. പിന്നെ സംശയങ്ങൾ ചോദിക്കുക, അതാണ് വലിയ പ്രധാനം. ഇപ്പൊ മുത്തല്ലിമീങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഒരു ബിരുദം നേടിയ ഒരു ആളാണ് മുജാഹിദ്ക്ക് വരുന്നുണ്ടെങ്കിൽ അയാള് മുമ്പേ കുറെയൊക്കെ അതിന്റെ സംശയങ്ങൾ ഉണ്ടാവും, അല്ല അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. കാരണം അയാള് സംശയങ്ങൾ ചോദിക്കും. അപ്പൊ പിന്നെ അയാൾ കുറച്ച് കാലം കഴിഞ്ഞ് മുജാഹിദായ പോരെ, അയാൾ മോനെനിക്ക് അന്നേ സംശയമാണ്, അല്ലെങ്കിൽ ഉസ്താദ് അന്നേ പറഞ്ഞ ഓന്റെ സംശയം നല്ലേക്കല്ല കേട്ടോ, ഓന്റെ ഈ സംശയങ്ങൾ ഇങ്ങനെ അത് നല്ലേക്കല്ല, ആ രൂപത്തിലുള്ള സംസാരകരം പിന്നെ ആ ആള് മുജാഹിദായി കഴിഞ്ഞാല് ആ സദസ്സിൽ വരല് ഓന്റെ. അപ്പൊ ആ ലക്ഷണങ്ങള് അറിയാൻ അതങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഈ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ ഒരാള് മുജാഹിദ് ആവൂല എന്നല്ല ഈ പറയുന്നത്. പക്ഷെ എന്നാലും ഇത് ഓരോന്നിലും ഓരോ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഉണ്ടാകും. പിന്നെ അങ്ങനെ സ്വാഭാവികമായിട്ടും അയാൾ മുജാഹിദ് കഴിഞ്ഞാല് തുടക്കത്തിലൊക്കെ സുന്നി മദ്രസിലായിരിക്കും കുട്ടികളെ ചേർത്തുണ്ടെങ്കിലും പിന്നെന്ത് ചെയ്യും, പിന്നെ അത്.